Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ലാസ്റ്റ് ഇതുപോലെ ബിഗ് ബോസിൻ്റെ ചർച്ചയായിരുന്നു ലാസ്റ്റ് ഇട്ടേന്ന് തോന്നണം അല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നൊന്നും സമയം കിട്ടിയത്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ഒരു ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ പറയണം പറയണം എന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് തോന്നുന്നുണ്ട്. അപ്പം അത് തന്നെ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് ഒരു മേക്കപ്പ്, ചുമ്മാ ഒരു ചെറിയൊരു മേക്കപ്പ് ചെയ്തതാണ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അത് അന്നാ ഒന്ന് അന്നാ പിന്നെ ഈ മുഖം വെച്ച് തന്നെ അങ്ങ് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആരെങ്കിലും പേടിക്കുമോ എനിക്കറിയില്ല. എനിവേ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്കുണ്ടാവുന്ന പീരിയഡ് സമയത്ത്, I mean period സമയത്ത് സ്ത്രീകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അതെങ്ങനെ ഒരു ജോലിയെ ഒരു ജോലിയിലിരിക്കുമ്പോൾ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ പറ്റിയാണ്. ഒരു പക്ഷേ ഒരു പക്ഷേ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ ഒക്കെ ഇതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടുന്നുണ്ടാവാം. കുട്ടികളെക്കാളും പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കാളൊക്കെ ഇതിലൂടെ ബുദ്ധിമുട്ടുന്നത് കുറച്ചും കൂടെ മുതിർന്ന ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഉള്ള ലേഡീസാണ് എന്ന് ഞാൻ പറയുന്നതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ പറയും, ഇപ്പം ഞാൻ I am thirty nine years old, ഞാൻ പറയും എനിക്ക് പീരീഡ്സാണ്, ഭയങ്കര നടുവേദനയാണെന്ന് പറയുമ്പോൾ കുറച്ച് പേര് ഇപ്പോഴൊക്കെ നടുവേദനയോ, അതൊക്കെ വളരെ ചെറുപ്പത്തിലല്ലേ, അതൊക്കെ വളരെ കുഞ്ഞ് ചെറിയ ചെറു പ്രായത്തിലൊക്കെ അല്ലേ, ഇപ്പൊക്കെ അത് എട്ടിപ്പടിക്കുന്ന മോളുടെ അമ്മയായി. അപ്പോൾ എല്ലാവരും പറയും ഇപ്പോഴൊക്കെയാണോ പീരീഡ്സിന് നടുവേദനയും വയറുവേദനയൊക്കെ, അങ്ങനെ പറയുമ്പോൾ ചെറുതാവാൻ കാണിക്കുന്നതാണ് എന്നൊരു ഒരു ഒരു വ്യൂ പോയിൻ്റാണ് അവിടെ കിട്ടണത്. പക്ഷേ <clears throat> മറ്റുള്ളവരുടെ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, ഒരു തേർട്ടി ഫൈവ്, എനിക്കൊരു തേർട്ടി പ്ലസ് സമയം തൊട്ടേ ഞാൻ അനുഭവിക്കുന്ന പീരീഡ്സ് സമയത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും. ഇവൻ ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് അതൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, അത് യൂസ് ചെയ്താൽ വളരെയധികം ഗുണമുണ്ടെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, അതിലേക്ക് മാറണം. പക്ഷേ എന്തുപയോഗിച്ചാൽ തന്നെയും വളരെയധികം പെയിൻഫുള്ളായിട്ടുള്ള ഒരു പീരീഡ് സെക്ഷനാണ്, ഒരു മെൻസ്ട്രേഷൻ ടൈമാണ് എല്ലാവർക്കും പോകുന്നത്, എല്ലാവർക്കും ഉണ്ടാവുന്നത്. ഒരു നൂറിലൊരു പത്ത് സ്ത്രീകളെ എടുത്താൽ അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നവരാണ് ഈ പീരീഡ്സ് സമയത്ത്.
അത് ജോലിക്ക് പോണ സമയത്തും കൂടി ആവുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അന്നേ ദിവസം ജോലിക്കാറ്റിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേദന സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാം ദിവസം തൊട്ട് മൂന്നാം ദിവസം വരെയാണ്. എനിക്കങ്ങനെയാണ്. അത് എൻ്റെ ഒരു മുപ്പത് വയസ്സിന് ശേഷം അത് കഠിനമായി, മുപ്പത് വയസ്സിന് ശേഷമല്ല, കല്യാണത്തിന് ശേഷം തന്നെ പറയാം. പക്ഷെ അത് കൂടി കൂടി വന്നിട്ടേ ഉള്ളൂ. കല്യാണ I mean കല്യാണത്തിന് I mean കൊച്ചുണ്ടായ പിന്നെ കൊച്ച് എൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിലുള്ളതാണ് എൻ്റെ മോള്. അപ്പോൾ കൊച്ചുണ്ടായതിന് ശേഷമാണെങ്കിലും ഓരോ കൊല്ലം തോറും ഓരോ വർഷം തോറും ഈ ഒരു പീരിയഡ് സമയത്തെ നടുവേദന കലശലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്ന് വരെ അതുപോലെ തന്നെ. എനിക്ക് ആ ഒരു ദിവസം, ആ ഒരു രണ്ട് ദിവസത്തേക്ക്, എസ്പെഷ്യലി ആ ഒരു രണ്ടാമത്തെ ദിവസം വൈകുന്നേരം രാത്രിയാവാം. അപ്പം ഇന്ന് പീരീഡ്സ് ആയെങ്കിൽ നാളെ പകലോ രാത്രി വരെ അതികഠിനമായ വേദനയിലൂടെ പോവുകയാണ്. തുടക്കത്തിലുള്ള വേദനയെക്കാളും കൂടുതലും മൂന്നാം ദിവസമുള്ള വേദനയെക്കാളൊക്കെ കൂടുതലാണ് ഈ രണ്ടാം ദിവസമുള്ള. അപ്പോൾ മൂന്നാം ദിവസം കുറച്ച് അതിൻ്റെ ഗാഢത ഒന്ന് കുറയുന്നല്ലാണ്ട് വേദന ഒന്നും കുറയൊന്നുമില്ല. എനിക്ക് സാധാരണഗതിയിൽ വയറുവേദനയല്ല, എനിക്ക് വരുന്ന സിംറ്റംസ് നടുവേദന, ആ ഓൾ ഓവർ the വയറ് അങ്ങനെ ഒരു വേദന, മേല് മുഴുവൻ വേദന, മേല് മുഴുവൻ വേദന, പനി, ചെറിയൊരു യൂറിൻ ഇൻഫെക്ഷൻ പോലത്തെ ഒരു പനി, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഛർദ്ദിക്കാൻ വരൽ, അതിനൊരു മാറ്റവും ഇല്ല. പക്ഷേ ചില ഘട്ടങ്ങളിൽ ആ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ടി വരുമ്പോൾ, ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇൻവോൾവഡ് ആയി പോകുമ്പോൾ നമുക്കത് വിട്ടുപോകുന്ന. പക്ഷേ ആ ഒരു കാര്യം നമ്മൾ അനുഭവിക്കേണ്ട അവസ്ഥയാണ്. I mean നമ്മളിപ്പോൾ വേറെ എവിടെയെങ്കിലും, സോറി കേട്ടോ, വേറെ എവിടെയെങ്കിലും ഒരു പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുക, ഈ നടുവേദന ചില സമയത്ത് ആ പരിപാടിയുടെ ഒരു അവസ്ഥ കൊണ്ട് ചിലപ്പോൾ മാ ചിലപ്പോൾ നമ്മളൊന്ന് ഒന്ന് അത് അതിൻ്റെ ഗാഢത നമ്മൾ മറന്നു പോയേക്കാം. എന്നാൽ അല്ലാത്തൊരു സമയത്ത് സാധാരണ ഒരു ദിവസമാണെങ്കിൽ ഈവൻ ജോലിക്ക് പോ ജോലിക്കൊക്കെ പോകുമ്പോൾ എസ്പെഷ്യലി വേദന ഒന്നും കൂടെ കൂടുന്നതായിട്ടേ നമുക്ക് തോന്നുള്ളൂ, അല്ലേ? സാധാരണഗതിയിൽ നമ്മൾ ആ വേദന പ്രായം കൂടുന്തോറും അനുഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ വർഷം കഴിയുന്തോറും. അപ്പോൾ അതിൻ്റെ വേദന ഗാഢത കൂടുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ, ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഉള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് അതിഭീകരം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ മറ്റുള്ളവർ പറയും ഈ സമയത്ത് വേദന എന്ന് പറയുന്നത് ഒരു കള്ളത്തരമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ പെൺകുട്ടികൾ ചിലപ്പോൾ പറയുമായിരിക്കും, എനിക്കറിയില്ല.
പിന്നെ അവർക്ക് വയറുവേദനയോ നടുവേദന എന്നൊക്കെ പറയുന്നുണ്ട്, അവരെന്താ കുഞ്ഞു കുട്ടിയാണോ എന്ന് പറയുന്നവരുണ്ടാവും. അവർക്ക് ഇത്രയൊക്കെ ചെറുപ്രായമാണോ എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ ഈ ഒരു ഒരു പ്രപഞ്ച സത്യം എന്താണെന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ പീരീഡ്സ് ആവുന്നവർക്ക് ഇതുപോലത്തെ നടുവേദനയും വയറുവേദനയൊക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കാം. നൂറിൽ ഒരാൾക്കോ രണ്ടാൾക്കോ ആയിരിക്കും നല്ല രീതിയിലേക്ക് വരുന്നത്. ബാക്കി എല്ലാവർക്കും ഒരു താരതമ്യേന ഒരു മീഡിയം ടൈപ്പ് ഒരു തരം. എനിക്ക് പണ്ട് തൊട്ടേ നടുവേദനയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് വന്നിരുന്ന് പറയുന്നത് മോശമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊരു പ്രകൃതിദത്തമായ ഒരു സ്ത്രീ ഏത് ഏതൊരു സ്ത്രീക്കും ഉണ്ടായ പ്രകൃതി കനിഞ്ഞ് നൽകിയിട്ടുള്ള ഒരു ഒരു വരദാനം തന്നെയാണ് അല്ലേ? ശരീരത്തിലെ ചീ ഇത്രയും വേദന തിന്നുകയും ഇത്രയും ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ശരീരത്തിലെ ഇം ഇംപ്യൂറായിട്ടുള്ള ബ്ലഡ് ബ്ലഡ് പുറത്തേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് അല്ലേ ഈ ഒരു കാര്യം. ആർത്തവം എന്ന് പറയുന്ന ഒരിക്കലും മാറ്റി നിർത്തേണ്ടപ്പെട ആ മാറ്റി നിർത്തേണ്ടപ്പെട പെടേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ഈ ഒരു നിമിഷം പോലും, ഈ ഒരു നിമിഷം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഓരോ മാസവും വരുമ്പോൾ ഈ ആർത്തവ സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ ദൈവമേ എന്തോരം ഞാൻ സഹിക്കണേ, എന്തോരം ഞാൻ എത്രത്തോളം ഞാൻ സഹിക്കുന്നു, ഇതിനൊരു മാറ്റമില്ലേ, എനിക്കൊന്ന് നിർത്തി തരുമോ എന്ന് നമ്മൾ പറഞ്ഞു പോകും അത്രയും വേദന തിന്നുമ്പോൾ. അപ്പം ഇതിപ്പോൾ ഒരു സങ്കടമായിട്ടൊന്നും പറഞ്ഞതല്ല, ഒരു പ്ര ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ periods I I mean periods ആകുമ്പോൾ സാധാരണ വേദനയും കാര്യങ്ങളും മാത്രമല്ല, അതിൻ്റെ ഇറിറ്റേഷൻസ് മാത്രമല്ല, അതിലുപരി നമ്മുടെ മെൻ്റലി ഉണ്ടാകുന്ന ചേഞ്ച്, ആ ഒരു ചേഞ്ചാണ് നമുക്ക് നമ്മളെ വല്ലാണ്ട് I mean mood swings, നമ്മൾ പറയുമല്ലോ മൂഡ് സ്വിങ്സ്, ആ ഒരു മാനസാന്തരം, മനസ്സിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരവസ്ഥ, അല്ലെങ്കിൽ മനസ്സ് മാറിയിരിക്കുന്ന ആ ഒരവസ്ഥ, അത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ ഒരവസ്ഥയിൽ നമുക്ക് അറിയാലോ, നോർമലി എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയാറുണ്ട്, വളരെയധികം ചൂടായി ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക് എല്ലാവരോടും അല്ലേ? ഭയങ്കര ദേഷ്യവും കാണുന്ന എല്ലാ അറപ്പും കാര്യങ്ങളും ഛർദ്ദിക്കാൻ വരലും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ചില സമയത്ത് ഈ എനിക്കിതെല്ലാം ഉള്ള ആളാണ്, പക്ഷെ ഞാനിതെല്ലാം ഈ ഒരു സമയത്ത് ചില സമയത്ത് ഒഴിവാക്കാൻ പറ്റാണ്ട പറ്റാത്ത ഒരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇൻവോൾവ്ഡ് ആയി കാര്യങ്ങളൊക്കെ വിട്ടുപോകും. ഇപ്പോൾ ഒരു കല്യാണമാണ്, അടിച്ചുപൊളി കല്യാണമാണ്, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിൽ വേദന വേദന എന്ന് പറയുമെങ്കിൽ പോലും പാട്ട് പാടി തുള്ളാനും ഡാൻസ് കളിക്കാനും നന്നായിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ചിലപ്പോൾ പറ്റിയെന്ന് വരാം. പക്ഷെ അങ്ങനത്തെ അല്ലാത്ത ഒരവസ്ഥയിലാവുമ്പോൾ അത് ഒരു ജോലി ചെയ്യാൻ പോലുള്ള ബുദ്ധിമുട്ട്, ആണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് കുറേ പേർക്ക് കുറേ പേർക്ക് തുറന്നു പറയാനായിട്ട് ഒരു ചമ്മലുണ്ടാവും. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഉണ്ടാവുന്ന വേദനകൾ, അല്ലെങ്കിൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷം പീരീഡ്സ് ആർത്തവ സമയത്തുണ്ടായേക്കാവുന്ന സഹിക്കേണ്ടി വരുന്ന വേദനയും ബുദ്ധിമുട്ട്, എല്ലാത്തരം ബുദ്ധിമുട്ടുകളും ഒരു സ്ത്രീയും പുറത്തത് പറയില്ല. അവർ സഹിച്ച് നടക്കുവാണ്. അത് പറഞ്ഞാൽ ലോകവും നാട്ടുകാരും എല്ലാവരും കളിയാക്കും എന്നുള്ളൊരു അവസ്ഥ കൊണ്ടായിരിക്കാം അത്. ചിലവർക്ക് മുപ്പത് വയസ്സിൽ, മുപ്പതല്ല മുപ്പത്തഞ്ച് വയസ്സിലെ ഇതൊക്കെ നിൽക്കുന്ന സമയമുണ്ട്. ചിലവർക്ക് ഇത് വളരെയധികം അറുപത് വയസ്സിനോട് അടുക്കുമ്പോൾ നിൽക്കുന്ന സമയമുണ്ട്. അത് ഓരോ സ്ത്രീകളുടെയും ഹോർമോണിൻ്റെ വ്യത്യാസവും എല്ലാം അനുസരിച്ചാണ് അത് വരുന്നത്. പക്ഷേ അത് അത് നോക്കിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തരുത്. പിന്നെ ആരും വിലയിരുത്തിയിട്ടല്ല, എങ്കിൽ പോലും ഞാൻ പറഞ്ഞതാ. ഞാൻ വിലയിരുത്തുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. Sorry guys. അപ്പോൾ നമ്മളൊരു ജോലി ചെയ്യാണ്. ആ ഒരു ജോലിക്ക് നമ്മൾ പോകുമ്പോൾ ഒരു രണ്ടാം ദിവസം നമ്മൾ അനുഭവിച്ചേക്കാവുന്ന, എൻ്റെയൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ആർത്തവ സമയത്തെ രണ്ടാം ദിവസം ഞാൻ ഏത് ജോലിക്ക് പോയാലും ഞാൻ മൈൻഡ് ഔട്ടായിട്ടാണ് നിൽക്കാറ്. സത്യം. കുറച്ച് നേരം നോർമലായി നിന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്യും. കുറച്ച് നേരം വേദനയുടെ ആ ഒരു ടെമ്പർ, മേല് മേല് പനി അങ്ങനെയുള്ള ആവുമ്പോഴേക്കും, അല്ലെങ്കിൽ വേദനയുടെ ഗാഢത കൂടുമ്പോൾ വേറെ എന്തോ വേറെ എന്തോ കാര്യങ്ങളോ ലോകത്തുള്ള പോലെ വേദന തിന്ന് അയ്യോ എനിക്കൊന്ന് പോയാൽ മതി, എനിക്കൊന്നും പറ്റണില്ല എന്നുള്ളൊരു രീതിയിലുള്ളൊരവസ്ഥ അത് ഇന്ന് വരെയും ഞാൻ തുടർന്ന് പോവുകയാണ്. അപ്പോൾ എൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് പബ്ലിക്കായിട്ട് പറഞ്ഞ് പീരിയഡ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടതാണെന്ന് ആരും വിചാരിക്കരുത്. അത് കേൾക്കണവർക്ക് മോശമായി തോന്നുന്നുവെങ്കിൽ എന്താ പറയുക, എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നോട് എൻ്റെ കൂട്ടുകാർ കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ മാത്രമല്ല, എന്നെ പുതിയതായിട്ട് പരിചയപ്പെടുന്ന പിന്നീട് കൂട്ടുകാരായിട്ടുള്ളവരും പറഞ്ഞിട്ടുണ്ട് ഈ ഈ അനുഭവിക്കുന്ന അവസ്ഥ. ഈ ഒരവസ്ഥ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്ത്രീകൾ, അത് മുപ്പത്തഞ്ച് വയസ്സായിക്കോട്ടെ, നാൽപ്പതായിക്കോട്ടെ, ഇരുപത്തഞ്ചായിക്കോട്ടെ, മുപ്പതായിക്കോട്ടെ, പതിനെട്ടായിക്കോട്ടെ, പതിനഞ്ചായിക്കോട്ടെ, ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഏതൊരു ജോലിക്ക് പോയാലും പഠിക്കാൻ പോയാലും പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു ഇളവ് കൊടുക്കണം, ഒരു മനുഷ്യപ്പറ്റ്. ആണുങ്ങളോട്, അതാ ഞാൻ പറയുന്നത്, ആണുങ്ങളോട് നമുക്ക് പറയണതിലൊരു പരിധിയുണ്ട്. നമ്മൾ എത്ര വന്നാലും ആ നാട്ടു നടപ്പനുസരിച്ച് നമ്മളെല്ലാവരും ജീവിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ എൻ്റെ ഒരു ബോസ് അല്ലെങ്കിൽ എൻ്റെ ഒരു സാറ്, എനിക്ക് തീരെ വയ്യ, എനിക്ക് നടുവേദന കൊണ്ട് നിൽക്കാൻ വയ്യ, ഛർദ്ദിക്കാൻ വയ്യ, തീരെ വയ്യ, എനിക്കപ്പോൾ ഞാൻ എനിക്ക് സാറേ ഒന്ന് വീട്ടിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ എനിക്ക് തീരെ വയ്യ, അല്ലെങ്കിൽ ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറയാൻ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? പീരീഡ്സാണ് എനിക്ക്, എനിക്ക് തീരെ എനിക്ക് വർക്ക് പറ്റുന്നില്ല, എനിക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, ഛർദ്ദിക്കാൻ വരുന്നു, തീരെ വയ്യ എന്ന് പറയാൻ പോലുള്ള ധൈര്യമില്ലാത്തവർ, ഞാനടക്കമുള്ള സ്ത്രീകൾ ആ ഒരു വേദനയും കടിച്ച് നിന്നുകൊണ്ട് അവർ ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് പുരുഷ സമൂഹം അല്ലെങ്കിൽ ഒരു ഉന്നത സ്ഥാനത്ത് പലരും ജോലി ചെയ്യുന്ന ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ സ്ത്രീകൾക്ക് ചില നേരത്ത് ഉണ്ടാവുന്ന ഈ ഒരു ആർത്തവ സമയത്ത് അനുഭവിക്കേണ്ടി, എല്ലാവരും ഞാൻ പറയണില്ല, ഒരു പരിധിയിലധികം സ്ത്രീകൾ ഈ ഒരു വേദന തിന്ന് സഹിച്ച് അവർ ആ ഒരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വയ്യ വയ്യ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പീരിയഡ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ചിന്തയൊന്നും ഇല്ല. ഇപ്പം നമ്മൾ പറയാം എനിക്ക് വയ്യ, എന്താ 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 വയ്യാത്തെ, എന്ത് കാര്യം എന്ന് കുത്തി കുത്തി ചോദിക്കേണ്ട ഒരവസ്ഥ. നമുക്കത് പറയാൻ നമ്മൾ നാട്ടു നടപ്പനുസരിച്ച് നമുക്ക് പറയാനുള്ള ധൈര്യക്കുറവ്, മിണ്ടണ്ടാന്ന് നമ്മൾ വെക്കും. പക്ഷേ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വന്നാൽ നമ്മളത് പറ അത് പറയ സ്ത്രീകളെ കൊണ്ടത് പറയിക്കാത്ത തരത്തിൽ പുരുഷന്മാർ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ അമ്മ, പെങ്ങൾ, സഹോദരി, ഭാര്യ ഒക്കെ, I mean പെങ്ങൾ തന്നെ സഹോദരി, അവർക്കൊക്കെ ഈ ഒരു അവരൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ടൊക്കെ ഈ അവസ്ഥയിലൂടെ പോകുമ്പോൾ അനുഭവിച്ചേക്കാവുന്ന കാര്യങ്ങൾ ആണുങ്ങൾ മനസ്സിലാക്കുകയും പല സ്ത്രീകളും ജോലി സമയത്ത്, എസ്പെഷ്യലി ജോലി സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു സമയത്ത് ഒരു ഇളവ് കൊടുക്കുകയും അവർക്ക് റെസ്റ്റ് ചെയ്യാനോ വീട്ടിൽ പോകാനോ ലീവ് എടുക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ്. കാരണം വീട്ടുജോലി ചെയ്യുന്ന വീട്ടമ്മ ഇത് സഹിക്കാൻ പറ്റണം. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ പറഞ്ഞ അവൾ എന്നെക്കാളും സഹിക്കുകയാണ് കിടന്ന്. രണ്ടാം ദിവസം അവൾ കിടന്ന് അനുഭവിക്കുന്നത്, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരാറുണ്ട്, ഒരു ദിവസം മുഴുവൻ കിടന്ന കിടപ്പ് ദേഷ്യവും, അങ്ങനത്തെ അവസ്ഥയിൽ വീട്ടമ്മയായൊരു സ്ത്രീ ചെയ്യേണ്ടി വരുന്നു. എത്രയൊക്കെ വന്നാലും വീ വീട്ടിലെ പണികൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഒരു ജോലി സ്ഥലത്ത് അവരെ എത്രത്തോളം വിങ്ങിപ്പൊട്ടി, എനിക്ക് സെയിം സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയണേ, എത്രത്തോളം വിങ്ങിപ്പൊട്ടി വേദനിച്ച് ഒരു മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. അത് ഈവൻ ഒരാണുങ്ങളോടാണ് പറയേണ്ടി വരുമെങ്കിൽ മനസ്സിലാക്കുന്നില്ലോ, എങ്ങനെ പറയും എനിക്ക് വയ്യെന്ന് പറയണ എങ്ങനെയാണ്? അതൊരു സ്ത്രീയുടെ വയ്യായിക ടൈം തന്നെയായിട്ട് പരിഗണിച്ച് അതിന് ഇളവ് കൊടുക്കണം എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് അനുഭവിക്കേണ്ടി വന്നിട്ടും കൂടി ഉള്ളത് കൊണ്ടാണ്. Okay, bye.